അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം KTET 4 ഇല്ല, KTET 3 ഒന്നുമില്ല. അപ്പോൾ KTET 4 എൻ്റെ ആറാമത്തെ അറ്റംപ്റ്റ് ആണ്, KTET 3 first അറ്റംപ്റ്റും. ഇതുവരെ ഞാൻ പഠിക്കാതെയാണ് ഇത്രയും കാലം ഞാൻ KTET എഴുതിയത്, 5 എണ്ണം എഴുതിയത്. ആറാമത്തെ KTET 4 ആണ് ഞാൻ പഠിച്ചെഴുതിയത്. അത് EDFIL കൂടെ ആയിരുന്നു. ഞാൻ പഠിച്ചത് KTET 3ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ 3ഉം 4ഉം ക്രാക്ക് ചെയ്യാൻ പറ്റി. സോ ഹാപ്പിയാണ്. ഒരു B.ED കഴിയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം, കാരണം ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ലക്കാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഫോക്കസ് ചെയ്ത 2 ക്ലാസ്സാണ്. ഒന്ന് അറബിക് പെഡഗോജി, പിന്നെ അറബിക് ഗ്രാമർ. അത് രണ്ടും കാര്യമായിട്ട് ഫോക്കസ് ചെയ്തത്. അപ്പോൾ അതിലെ 2 ഫാക്കൽറ്റീസ് ഇവിടെ ഞാൻ കണ്ടു, റാഷിദ മാം, പിന്നെ അവർ രണ്ടുപേരും ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ 2 ക്ലാസ്സാണ് കാര്യമായിട്ട് ഞാൻ കുറച്ചെങ്കിലും കണ്ടിട്ടുള്ളൂ. പിന്നെ തൊട്ട് തലേ ദിവസം, അതായത് അന്ന് ഞാൻ EDFIL ആ ആപ്ലിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് നോക്കി. അപ്പൊ അങ്ങനെ ക്ലാസ്സിന് അടിയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോഴാണ് അടിയിൽ PYQ analysis എന്ന് കണ്ടു. PYQ A to Z first മുതൽ ഫുൾ എല്ലാതിൻ്റെയും PYQ full ഇരുന്ന് രാവിലെ മുതൽ രാത്രി എപ്പോഴാണ് അത് ഫുൾ കഴിഞ്ഞത് അതുവരെ ഇരുന്ന് കേട്ട്. അങ്ങനെ പിറ്റേ ദിവസം പോയിട്ട് 2 എക്സാംസും അറ്റംപ്റ്റ് ചെയ്തു. എക്സാംസ് എഴുതി കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് മുമ്പ് ഞാൻ ചെയ്തത് പോലല്ല ഇപ്രാവശ്യം. കാരണം ഇതുവരെ ക്വസ്റ്റ്യൻസ് ഒന്നും മനസ്സിലായിരുന്നില്ല. പക്ഷേ ഈ എക്സാമിന് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഇതാണ് ഇതിന്റെ ക്വസ്റ്റ്യൻ എന്നുള്ളത്, ഇതിന്റെ ആൻസർ ഇതായിരിക്കും എന്നുള്ളതും കുറച്ചെങ്കിലും എൻ്റെ ഉള്ളിൽ അസ്യൂം ചെയ്യാനെങ്കിലും എനിക്ക് പറ്റിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് thanks ഉണ്ട് EDFIL. കാരണം അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് ഹാപ്പിയാണ്. ഇനി ജനുവരി നമ്മൾ ജൂൺ തുറന്നു കഴിഞ്ഞാൽ ഒരു സ്കൂളിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് ഹെൽപ്ഫുൾ ആയത് EDFIL തന്നെയാണ്. So happy, thank you EDFIL.